ഹലോ എല്ലാവർക്കും MISലെ പുതിയ സ്വാഗതം. നിങ്ങളുടെ സ്വന്തം നിതിനാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് DTX എന്ന് പറയുന്ന സൗണ്ട് സിസ്റ്റത്തിനകത്ത് നമ്മുടെ കേരളത്തിൽ എത്ര തിയേറ്റർ ഉണ്ടെന്നാണ്. നമുക്ക് നോക്കിയാലോ. കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൊല്ലം ജില്ലയിൽ 2 തിയേറ്ററും കാര്യങ്ങളാണ് DTXും കാര്യങ്ങളും ഉള്ളത്. കൊല്ലം ജില്ലയിൽ സീമ സിനിപ്ലെക്സ് പത്തനാപുരമാണ് ആദ്യത്തായിട്ട് കൊല്ലം ജില്ലയിൽ DTX അവതരിപ്പിക്കുന്നത്. ടിക്കറ്റ് റേറ്റിലോട്ട് പോവുകയാണെങ്കിൽ 160 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 206 സീറ്റും കാര്യങ്ങളും നമ്മുടെ ടോട്ടൽ വരുന്നത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ വർഷ തിയേറ്ററിലാണ് രണ്ടാമത് നമ്മുടെ DTXും കാര്യങ്ങളും വരുന്നത്. അവിടുത്തെ രണ്ടാമത്തെ സ്ക്രീനായിട്ടുള്ള റോയലിനകത്താണ് വരുന്നത്. 150ഉം 200ഉമാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 138 സീറ്റും 200 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 35 സീറ്റുമാണ് വരുന്നത്. ടോട്ടൽ 173 സീറ്റും കാര്യങ്ങളാണ് വരുന്നത് നമ്മുടെ തിയേറ്ററിനകത്ത്. ഇനി നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ വനിതാ വിനീത എടപ്പള്ളി എന്ന് പറയുന്ന തിയേറ്ററിലോട്ടാണ് പോകുന്നത്. നമുക്ക് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും നോക്കാം. 160ഉം 240ഉമാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത് വനിതാ എടപ്പള്ളിക്കകത്ത്. 160-നകത്ത് നമുക്ക് 154 സീറ്റും 240 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 15 സീറ്റുമാണ് വരുന്നത്. ടോട്ടൽ 169 വരുന്നത്. 4K DTX ആണ് അവിടെയും കാര്യങ്ങളും വരുന്നത്. RGB laser പ്രൊജക്ഷനാണ് അവിടെ വരുന്നത്. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലോട്ടാണ് പോകുന്നത്. അവിടെ സ്നേഹ സിനി പ്ലസ് എന്ന് പറയുന്ന തിയേറ്ററും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. 150ഉം 180ഉമാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 136 സീറ്റും 180 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 20 സീറ്റും അങ്ങനെ ടോട്ടൽ 156 സീറ്റും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ പോകുന്നത് കോഴിക്കോടാണ് കേട്ടോ. ചൈത്ര സിനി പ്ലസ് ആണ് വരുന്നത്. മാന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. 129ഉം 200ഉമാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 129 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 220 സീറ്റും അടുത്ത നമ്മൾ 200 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 21 സീറ്റും ടോട്ടൽ വരുന്നത് 241 സീറ്റും കാര്യമാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് സ്ക്രീനിലോട്ട് പോകാം. വയനാടാണ്. നമ്മുടെ വയനാട് പറയുന്നതാണെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ DTX അവതരിപ്പിക്കുന്ന തിയേറ്റർ ജൈത്ര സിനിമാസാണ്. കൽപ്പറ്റയാണ് വരുന്നത്. അവിടെ ഓഡി 1-ലും ഓഡി 2-ലും DTXും കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന ജൈത്ര സിനിമാസ് വയനാടാണ്. നമുക്കിനി ടിക്കറ്റ് റേറ്റിലോട്ട് പോകാം. സ്ക്രീൻ 1-നകത്ത് 150 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 4K ആണ്. ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയിലോട്ട് പോവുകയാണെങ്കിൽ 248 വരുന്നത്. നെക്സ്റ്റ് സ്ക്രീൻ 2-ലും DTXും കാര്യങ്ങളാണ് വരുന്നത്. ടിക്കറ്റ് റേറ്റ് തന്നെ സെയിം ആണ്. 150 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. 248 അവിടെയും ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. അങ്ങനെ നമ്മുടെ കേരളത്തിലെ DTXൻ്റെ ആ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലയിലെയും ഒരെണ്ണം വെച്ചാണ് വരുന്നത്. പക്ഷേ നമ്മുടെ കൊല്ലം ജില്ലയിൽ 2 തിയേറ്ററാണ്. ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയാണ് കേട്ടോ.
ഇനിയും ഇതേപോലത്തുള്ള ഇൻട്രസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കാര്യങ്ങളും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ബെല്ലൈക്കനും എല്ലാം അടിച്ചു വെച്ചോ. ഇതേപോലെ ഇൻട്രസ്റ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരെ നിങ്ങളുടെ സ്വന്തം നിധി. ബൈ.